ഡിയേഴ്സ്, നമുക്കിതുപോലെ ഹെൽത്തിയസ്റ്റ് ഒരു മുരിങ്ങയില കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? കൂടുന്നുണ്ടോ? അപ്പോൾ തുടങ്ങാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വെറൈറ്റി കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? ഒരു മുരിങ്ങയില വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. നല്ല മഴയത്ത് നല്ല ചൂട് ചായയും ഈ കട്ട്ലേറ്റൂടെ. എന്ന് വെച്ചാൽ ഞാൻ ഡീപ് ഫ്രൈ ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഓൾറെഡി എല്ലാം വേവിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഷാലോ ഫ്രൈ രീതിയിൽ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? നമ്മൾ ഒരു പിടി മുരിങ്ങയില എടുത്തു, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് പച്ചമുളക് കണ്ടോ. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര പച്ചമുളക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ എരിവിന് അതാണ് ഇടുന്നത്, വേറെ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇടാം, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. പിന്നെ ഞാൻ എടുത്തത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തത് നമ്മളൊരു വെളുത്തുള്ളി ഒരു ചെറിയ അല്ലി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബൈൻഡിങ് ഏജൻ്റായിട്ട് ഞാനൊരു ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി നിങ്ങളെ ഇളക്കാതിരുന്നേ ഒരു കുറച്ച് മഞ്ഞപ്പൊടിയൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ട് അറിയാമല്ലോ, അത് നമ്മൾ ഒന്ന് സോട്ട് ചെയ്ത് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. ഈ കുറച്ച് ബ്രെഡ് പൊടിയും കൂടെ ഇതിനകത്തിട്ട് ഇളക്കും ഞാൻ. അപ്പം ആദ്യം നമുക്കിതിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അല്ല, ഒന്ന് നമ്മുടെ ഈ മുരിങ്ങയിലയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട, വളരെ കുറച്ച് എണ്ണ യൂസ് ചെയ്താൽ മതി. ഓക്കെ, പാൻ അടുപ്പിൽ വെച്ചു, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ വെളുത്തുള്ളി ഒക്കെ അങ്ങോട്ട് ഇടാം, വഴറ്റി ഒന്ന് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഇങ്ങനെ ഇത്രയും കുക്ക്ഡായി കഴിയുമ്പോണ്ടല്ലോ പിന്നെ നമുക്ക് ഷാലോ ഫ്രൈ മതി കേട്ടോ. നമ്മുടെ ബ്രെഡ് ക്രംസിൻ്റെയും ആ മുട്ടയുടെ ഒക്കെ ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. ബാക്കി എല്ലാം നമ്മൾ കുക്ക് ചെയ്ത് എടുക്കുന്നതുകൊണ്ടേ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞപ്പൊടി നമ്മൾ ആ ഉരുളക്കിഴങ്ങകത്ത് ഇട്ടിട്ടുണ്ട്, കൊണ്ടിടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉരുളക്കിഴങ്ങിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് പൊടിയോ മസാലപ്പൊടിയോ ഒക്കെ വേണമെങ്കിൽ ഇടാം, അത് ഓരോരുത്തർ ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ കുരുവിൻ്റെ ഈ പച്ചമുളക് ഇടുന്നുള്ളൂ, അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ആ ഉരുളക്കിഴങ്ങൊക്കെ വരുമല്ലോ, അപ്പം പിന്നെ കുറച്ച് ബ്രെഡ് പൊടിയും കൂടെ ഞാനകത്ത് ആഡ് ചെയ്യും. അപ്പോൾ ഇതൊന്ന് വാട്ടി വരട്ടെ, തീ കൂട്ടി വെക്കാം. ഈ ഉള്ളി വാടിയിട്ട് നമുക്ക് നമ്മുടെ ഈ എന്താണ് മുരിങ്ങയിലയും കൂടി ഇടാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ്. ഡീപ് ഫ്രൈ ഒന്നും വേണ്ട, ഷാലോ ഫ്രൈ മതി. ആദ്യം ജസ്റ്റ് ഇതൊന്ന് വാട്ടിയെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഉള്ളിയൊക്കെ ഒരു വാടി കഴിയുമ്പോൾ ഞാൻ മുരിങ്ങയിലയും കൂടെ ഇട്ടു. ഈ മുരിങ്ങയിലയും ഈ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ കിടന്ന് ഒന്ന് വേവട്ടെ. വേറെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, അത് നമ്മൾ ഒഴിച്ചത് മതി. ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടില്ലേ, ആ ഒരു മിശ്രിതം ഇതിനകത്തോട്ട് ഇടണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ മുരിങ്ങയിലയും അതിൻ്റെയൊക്കെ മിശ്രിതത്തിൽ നമ്മുടെ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ഇടുവാണ്. ഇതിനകത്ത് ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഇതിനകത്ത് ആ മുളകും ഉപ്പും ഒക്കെ അങ്ങോട്ട് പിടിച്ച് നല്ല ഒരു മിശ്രിതമായി വരും. എന്നിട്ടിത് കുറച്ച് നേരം ഒന്ന് 2 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. അപ്പം ആ കൂട്ടൊന്ന് ശരിയായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ സ്മാഷ് ചെയ്ത് ഉരുളക്കിഴങ്ങെല്ലാം മിക്സ് ചെയ്ത് ഇതാ ഇതിനെ പ്ലേറ്റിലോട്ട് വെച്ച് ഇതിൻ്റെ ചൂടാറട്ടെ. നമുക്ക് കുറച്ച് ഇതിനകത്ത് ബ്രെഡ് ക്രംസ് കൂടെ ചേർത്തിട്ട് നമുക്ക് ഉരുളകളാക്കാം. ഓക്കെ, കണ്ടോ, ഇതാണ് നമ്മുടെ എന്താണ് മുരിങ്ങയില കട്ട്ലേറ്റിനുള്ള നമ്മളെല്ലാം ഇതെല്ലാം ഉരുട്ടി വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഞാൻ നമ്മുടെ നേരത്തെ കാണിച്ച മിക്സറിനകത്ത് ഒരു കുറച്ച് നമ്മുടെ ബ്രെഡ് ക്രംസ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒരു നല്ലൊരു ബൈൻഡിങ് ഏജന്റായിട്ടൊക്കെ പ്രവർത്തിക്കും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഷാലോ ഫ്രൈ ചെയ്യാം, അതല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് മുട്ടയും കൂടെ ചേർത്തും നമുക്ക് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഷാലോ ഫ്രൈ രീതിയിൽ തന്നെ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ബ്രെഡ് ക്രംസ് ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു മുട്ട എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരെണ്ണം എടുത്ത് മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസിനകത്ത് മുക്കി പ്ലേറ്റിൽ നിരത്തി വെക്കാം. ഓക്കെ ഡിഎസ്, അപ്പോൾ ഞാൻ തവാ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഞാനതിങ്ങനെ കുറച്ച് എടുത്ത് മുട്ടയ്ക്കകത്തും ബ്രെഡ് ക്രംസിനകത്ത് മുക്കി കുറച്ചല്ലാതെ മാറ്റി വെച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് വെച്ച് ഓൾറെഡി ഇതിനകത്ത് കുക്ക്ഡ് ആണല്ലോ. ഇനി നമ്മുടെ മുട്ടയും ഇതൊക്കെ ഒന്ന് കുക്കായാൽ മതി. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം തവയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ചെറിയ തീയിലിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ശരിയാക്കിയെടുക്കാം. ഓക്കെ ഡിഎസ്, കണ്ടോ, നമ്മളെല്ലാം ഞാൻ തിരിച്ചിട്ട് അവിടെ ഇത് ബ്രെഡ് ക്രംസിലുള്ളതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാത്തത് ഇങ്ങനെ നല്ലതുപോലെ മുരിക്കാൻ ഉണ്ടോ, എണ്ണയൊന്നും അധികം ഇല്ല, എണ്ണ ഇല്ലെന്ന് തന്നെ പറയാം. കണ്ടോ, വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് 4 മണി പലഹാരം ഈ മഴയത്ത് ചൂട് ചായയുടെ കൂടെ നമുക്കൊരു വെറൈറ്റി പലഹാരം. ഡീപ് ഫ്രൈ ഇല്ല, എണ്ണയില്ല, എണ്ണ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഒരു സ്പൂൺ എണ്ണയും കണ്ട് ഒഴിച്ചിട്ടുള്ളൂ. ഓക്കെ, ഇങ്ങനെ ഫ്രൈ എടുത്താൽ മതി. നമുക്ക് മുരിങ്ങയിലയും കഴിക്കാം, പലഹാരം കഴിക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചൂട് ചായ എത്തിക്കഴിഞ്ഞു. നല്ല മഴ പെയ്യുന്നതുകൊണ്ട് ചൂട് ചായയുടെ ചൂട് കട്ട്ലേറ്റ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. ഡീപ് ഫ്രൈ ഒന്നും ഇല്ലാതെ തവ ഫ്രൈയിൽ ചെയ്തെടുത്ത സൂപ്പർ സൂപ്പർ നമ്മുടെ മുരിങ്ങയില കട്ട്ലേറ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ചൂട് ചായയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ചൂട് ചായയും നമ്മൾ മഴ നോക്കി ചായ കുടിക്കാൻ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മഴയൊക്കെ നോക്കി ചായ കുടിച്ച് നല്ല കട്ട്ലേറ്റൊക്കെ കഴിച്ച്, ബേക്കറി സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ല നമ്മുടെ വീട്ടിൽ തന്നെ ഇത് നല്ല ഹെൽത്തിയായിട്ട് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് ഈ ഇച്ചിരി ബ്ലാക്കായിട്ടിരിക്കുന്ന നമ്മുടെ ബ്രെഡ് ക്രംസ് മുട്ടയൊക്കെ ചേർത്താണ് നമ്മുടെ സാധാ കട്ട്ലേറ്റിൻ്റെ അതെ, അല്ലാതെ തവ ഫ്രൈ അല്ലാതെ സാധാ രീതിയിൽ എടുത്താണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.